അപ്പൊ തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ.
ഇനി നീ എങ്ങാനും
വഴിക്കടവ് സ്വദേശി ചോയ്ത്തല വീട്ടിൽ ജുനൈദിനെയാണ് മലപ്പുറം പോലീസ് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളി അമ്പരഞ്ഞുള്ള പെണ്ണ്.
ഇത് രവനല്ലേ?
എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
എന്റെ അമ്മ, എന്തത്? ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
പ്രതി യുവതിയുമായി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയം നടിക്കുകയും വിവാഹം ചെയ്യാമെന്ന് യുവതിക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു.
എന്ത് മനോഹരമായ സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ശേഷം രണ്ടു വർഷത്തോളമായി മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലെ വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലുമായി എത്തിച്ച് യുവതിയെ പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ചെയ്തു.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
പോലീസിന്റെ അന്വേഷണ സമയത്ത് ഇവിടെ നിന്നും കടന്നു കളയാൻ, നാട്ടിൽ നിന്ന് കടന്നു കളയാനുള്ള ശ്രമം നടത്തി, വിദേശത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തി.
എങ്ങനെ ഇരിക്കണം?
മലപ്പുറം ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിലെ എയർപോർട്ടിന് പരിസരത്ത് വെച്ച ബ്ലോഗർ ജുനൈദിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ പരിചയപ്പെടുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ശരിക്കും പറഞ്ഞാൽ എന്ത് അർത്ഥത്തിലാണ്, എന്ത് വിശ്വാസത്തിലാണ് പലപ്പോഴും പെൺകുട്ടികൾ ഇവരെ പ്രണയിക്കുന്നതെന്നോ.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഒരു പരിചയമില്ലാത്ത ആളെ പിന്നെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയില്ല, ഒന്നും അറിയാതെയൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്?
തോന്നിവാസം അല്ലാതെന്താ ഇതിനൊക്കെ പറയാ?
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, അനുഭവിക്കുക.
ആ, ഇനി എല്ലാരും പിരിഞ്ഞു പോ. ദേ സ്വയം പിരിഞ്ഞു പോയില്ലെങ്കിൽ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കും.